മലയാള ദിനം, ഭരണഭാഷാ വാരാചരണം എന്നിവയുടെ ഭാഗമായി ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജില്ലയിലെ സർക്കാർ ജീവനക്കാർക്കായി സംഘടിപ്പിച്ച മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാന വിതരണം നടത്തി. സമ്മാന വിതരണം ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് നിർവഹിച്ചു.
മലയാള ദിനാചരണം, ഭരണഭാഷാ വാരാചരണം എന്നിവയുടെ ഭാഗമായി ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പും ആലപ്പുഴ ജില്ലാ ഭരണകൂടവും സംയുക്തമായി സംഘടിപ്പിച്ച ജില്ലയിലെ സർക്കാർ ജീവനക്കാർക്കായുള്ള മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാന വിതരണം നടത്തി. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് സമ്മാന വിതരണം നിർവഹിച്ചു. ഭരണഭാഷ പൂർണ്ണമായും മലയാളമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ കൂടുതൽ ഊർജിതമാക്കണമെന്ന് കളക്ടർ ജീവനക്കാരോട് പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ കേരളത്തിന്റെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് ഫോർമേഷന് ശേഷം നമ്മൾ ഭാഷ കൂടുതൽ ഉപയോഗിച്ചത് ഇംഗ്ലീഷാണ്. പക്ഷെ എന്നിരുന്നാൽ നമ്മുടെ മലയാള സമൂഹത്തിന് അതൊരു പക്ഷേ ഒരു പ്രാവീണ്യത്തിൽ വരാത്തതുകൊണ്ട് നമ്മൾ അതിലോട്ട് കൂടുതൽ മലയാളിവൽക്കരിക്കാനുള്ള ഒരു ക്രമീകരണം നമ്മളൊരു നയൻറ്റീസ് തൊട്ട് ആരംഭിച്ചതാണ്. എന്നാലൊരു ഒരു പൂർണ്ണ തോതിൽ അതായിട്ടില്ല. വീണ്ടും അത് പല ഇംഗ്ലീഷ് നമ്മുടെ കോർട്ട് ഭാഷ ഉൾപ്പെടെ പല ഇത് പിന്നെ ഗവൺമെൻറ് തലത്തിലുള്ള ഉന്നത തലത്തിൽ ഏറിയ പങ്ക് മിക്കവാറൊക്കെ മലയാളീകരിച്ചു തന്നെ. പക്ഷേ ഇതിലേക്കൊരു ഒരു ഒരു മലയാള ഭാഷയുടെ ഒരു പ്രാതിനിധ്യം നമ്മളിൽ നിന്ന് ഒന്ന് അന്യം നിന്ന് പോകുന്നൊരു അവസ്ഥയിൽ നിന്ന് മാറ്റി തിരിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച് ഇംഗ്ലീഷ് മാത്രമേ പറയാവൂ എന്നൊക്കെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സ്കൂൾ ക്ലാസ്സിലും സ്കൂളിലൊക്കെ ഇംഗ്ലീഷ് പറയുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു.
ഭാഷാ പരിചയ മത്സരത്തിൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടിയ പി തോമസ്, ജോൺസൺ നെറോണ, ജി മഞ്ജുള, തർജ്ജമ വിഭാഗത്തിൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടിയ അരുൺദാസ്, വി ജ്യോതിരശ്മി, ആർ സേതുനാഥ്, ഭാഷാ പ്രശ്നോത്തരിയിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്തെത്തിയ ടീമംഗങ്ങളായ S Pradeep, Baby Margaret, C Ranjanadevi, S Preethi, P Thomas, Liz Mary Joseph എന്നിവർ കളക്ടറിൽ നിന്നും ഫലകവും സർട്ടിഫിക്കറ്റുകളും ഏറ്റുവാങ്ങി. എ ഡി എം ആശാസി എബ്രഹാം ആശംസാ പ്രസംഗം നടത്തി. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ എസ് സുമേഷ്, ഹുസൂർ ശിരസ്തദാർ പ്രീത പ്രതാപൻ, അസിസ്റ്റന്റ് എഡിറ്റർ ടി എ യാസിർ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, കളക്ടറേറ്റ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.